ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വീടാണ് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂട്ടു കാരണം കാരണം ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കാരണം അത്രയും സെറ്റപ്പ് ഒരു വീടാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് അല്ലെങ്കിൽ എന്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം ഞാൻ കൊണ്ടുവന്ന എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല സ്ഥല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വീടായിരിക്കുള്ളൂ അതുപോലെ തന്നെ നമ്മൾ ഒരു വീഡിയോ ചെയ്തേക്കുമ്പോൾ അതിന്റെ ഓൺറോഡ് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഏറ്റവും മാക്സിമം വിലയാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കാരണം വാങ്ങണം നിങ്ങൾക്ക് നഷ്ടം നഷ്ടംപരരുത് വിൽക്കണം ഓണർക്ക് നഷ്ടം നഷ്ടംപരരുത് ഈ വീട്ടിലാണെങ്കിൽ വീട്ടിൽപാട് കാഴ്ചകളാണത് അപ്പൊ ദയവായി എല്ലാവരും ലൈക്ക് അടി ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക അതൊക്കെ കൊടുത്ത വീടൊക്കെ നമ്മൾ അന്വേഷിച്ചു കൊണ്ട് വരുമ്പോൾ നിങ്ങൾ ഒരു ലൈക്ക് അടിച്ചെങ്കിൽ സപ്പോർട്ട് ചെയ്യണം ഇതൊരു റിക്വസ്റ്റ് എന്താ നമുക്ക് ഈ വീടിന്റെ വിശേഷങ്ങളോട്ട് പോവാം ടാർ റോഡ് ഫ്രണ്ടേജ് ആണ് ഈ വീട് വരുന്നത് ഈ വീടിന്റെ ഫ്രണ്ടിലാണെങ്കിൽ മൂന്ന് കാർ പാർക്ക് ചെയ്യാനുള്ള കാർ ഉണ്ട് നമ്മുടെ ഇവിടെ കിട്ടുന്ന എല്ലാ മരങ്ങളും നട്ടുടിപ്പിച്ചിട്ടുണ്ട് അതെല്ലാം കായ്ക്കണ രീതിയിലാണ് ഇപ്പൊ കാരണം ഇപ്പൊ മൂന്ന് വർഷമായിട്ട് എല്ലാം കായ്ക്കുന്നുണ്ട് ഈ വീട്ടിലെ ഉള്ളവരെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഫ്രൂട്ട്സ് വാങ്ങിക്കാറില്ല കാരണം എല്ലാം ഇവിടെ തന്നെ കൃഷീനെയാണ് ഇതിന്റെ ആക്കിലേക്ക് ഇഷ്ടം പോലെ ഉണ്ട് ഞാൻ എല്ലാം കാണിച്ചു തരാം നാല്പത്തിരണ്ട് സെന്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യണം മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് ഇത് എന്താ മുറ്റത്തൊക്കെ മരങ്ങളൊക്കെ ഫ്രൂട്ട്സിന്റെ മരങ്ങളാണെങ്കിൽ നട്ടുടിപ്പ് ചെയ്യണം എന്നാ അതിന്റെ ചുറ്റിനും ഇതൊക്കെ കെട്ടി നല്ല ഭംഗിയാണ് കാണാൻ ഇപ്പൊ ഈ മഴയൊക്കെ പിടിച്ച സൈഡിൽ പൂല്ല അല്ലെങ്കിൽ എല്ലാവരും നല്ല നീറ്റ് ആൻഡ് ആയിട്ട് കിടക്കും കണ്ടെ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട് എല്ലാ ഫെസിലിറ്റി ഉണ്ട് കണ്ട എന്താ ഒരു ഏരിയ നോക്കിയാൽ അതും പക്കാൻ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിച്ചേക്കണ ഒരു വീട് ഞാൻ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഈ വീഡിയോ തന്നെ പറയണ്ടപ്പോ എല്ലാവരും സ്കിപ്പ് ചെയ്യേണ്ട വീഡിയോ കാണും കാരണം അതിന്റെ അകത്ത് കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട് ഒരു വീടെന്ന് വെച്ചിരുന്നെങ്കിൽ അതേ കൂട്ട് സെറ്റ് ചെയ്തേക്കും ഇത് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാരണശാല നഷ്ടം വരും അതായത് ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് നമ്മളെ പണി സാധനങ്ങളും കാര്യങ്ങളൊക്കെ വീടിന്റെ പുറത്തുനിന്ന് കോഴി കൃഷി വരെയുണ്ട് കോഴീനെയൊക്കെ വളർത്തി അതായത് കോഴിമുട്ട വരെ പുറത്തുനിന്ന് മേടിക്കണ്ട ഇവിടെ തന്നെ കിട്ടും ഇഷ്ടം പോലെ എവിടെ നോക്കിയാലും ഫ്രൂട്ട്സിന്റെ മരങ്ങളാണ് അതും പല പല വെറൈറ്റികൾ എല്ലാവരും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലം മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് അതും വലിയ വില ഒന്നും ഇവര് ചോദിക്കുന്നില്ല എല്ലായിടത്തും ഫ്രൂട്ട്സിന്റെ മരങ്ങൾ നിങ്ങൾ നേരിട്ട് വന്ന് കാണാം എന്നാലും എത്ര ഐറ്റം ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ ഞാൻ ഇങ്ങനെ പണ്ടു കട എല്ലടത്തും ഫ്രൂട്ട്സിന്റെ മരങ്ങളാണ് ഇതിങ്ങനെ നിങ്ങൾ കണ്ടുപോയി കാരണം നമ്മൾ ഈ വീഡിയോ കാണുമ്പോ അത്രയും ക്ലാരിറ്റി ഒന്ന് നേരിട്ട് ഒന്ന് കാണണം എന്നാലെല്ലാം നമുക്ക് വ്യത്യാസം വ്യത്യാസം മനസ്സിലാവുകയുള്ളു പല പല ഐറ്റംസാണ് ഇനി ഇത് കൂടാണ്ട് ഈ വീടിന്റെ മുകളിൽ ഉണ്ടട്ട മുകളിൽ പച്ചക്കറി തോട്ടമുണ്ട് അതുപോലെ തന്നെ അവിടെയും ബ്രഡ് ഐറ്റംസ് ഫ്രൂട്ട്സിന്റെ ഐറ്റംസ് ഒക്കെ നട്ടോള അവിടെയൊക്കെ ഒക്കെ കായ് അതെല്ലാം ഞാൻ കാണിച്ചു തരാം ഓറഞ്ച് വരെ ഉണ്ട് ഇത് നമ്മുടെ തോട്ടത്തിലോട്ട് ഇറങ്ങാനുള്ള വഴിയാണത് അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വീട് വൺ സെറ്റപ്പ് എന്ന് വെച്ചാൽ ഇതൊക്കെ വാങ്ങിച്ചു തരണമെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ലാഭമാണ് കാരണം നമ്മൾ ഇതേ ഒരു വീട് വേണത് ഇതേ കൂട്ട് സെറ്റ് ചെയ്ത് ഈ മരങ്ങളൊക്കെ വളർന്നു വന്ന് ഇതിന്റെ ഫ്രൂട്ട്സ് ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് കൊല്ലമെങ്കിലും എടുക്കും ആ അഞ്ച് കൊല്ലം നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും കാരണം ഞാൻ പറഞ്ഞത് മൂന്ന് വണ്ടി പാർക്ക് ചെയ്യാനുള്ള പോർച്ചാണ് ഈ കാണുന്നത് ഇപ്പൊ ഓൾറെഡി രണ്ട് വണ്ടി കിടപ്പുണ്ട് ഒരു വണ്ടി പുറത്ത് പോയക്കണേ കോട്ടയം പോയിക്കണം മൂന്ന് വണ്ടി പാർക്ക് ചെയ്യാനുള്ള വലിയൊരു പോർച്ച് അത് എക്സീ വല എന്ത് വണ്ടിയായാലും പാർക്ക് ചെയ്യുക പിന്നെ വീടിന്റെ ഫ്രണ്ടിലാണെങ്കിൽ പോലെ സ്ഥലമുണ്ട് ഇനി ഈ വീടിന്റെ ലൊക്കേഷനും ഡീറ്റെയിലും പറയാം ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞ മൂവാറ്റുഴ ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ മാറിയിട്ടാണ് പെരുമ്പല്ലൂർ കണ്ണങ്ങാടി അങ്ങനെ എന്താ കണ്ണങ്ങാടി അങ്ങനെ ഒരു സ്ഥലമാണ് ആ റൂട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് അതായത് മൂവാറ്റുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് കറക്റ്റ് നാല് കിലോമീറ്ററേ ഉള്ളൂ ആ നായി ഈ വീടിന്റെ അകം കാണാണ്ട ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ ലിവിങ് ഏരിയയിലേക്ക് ഒരു സെറ്റപ്പ് കണ്ട കാരണം വളരെ സിമ്പിൾ വന്ന എല്ലാ സൗകര്യമുള്ള അടിപൊളി ഒരു വീട് നിങ്ങൾ വീടിന്റെ കാഴ്ചകൾ മുഴുവൻ കണ്ടറി ഈ വീടിന്റെ അകത്തും ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട് അത് കഴിഞ്ഞാൽ നിങ്ങളുടെ എന്റർടൈൻമെന്റ് ഏരിയയും ഇവിടെ നമുക്ക് ടി വി കാണുന്ന കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ചെയ്തേക്കണം എന്റർടൈൻമെന്റ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇനി അത് കഴിഞ്ഞ നമ്മുടെ വിശാലമായ ഡൈനിങ് ഹാളാണ് ഡൈനിങ് ഹാളിന്റെ ഒക്കെ വലുപ്പം കണ്ടുകൂട്ട അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ശരിക്കും ഇതൊരു ലക്ഷറി വീട് എന്ന് തന്നെ പറയാൻ പറ്റും അത്രയും സൗകര്യമുണ്ട് ഉണ്ട് നല്ല വിശാലമായൊരു ഡൈനിങ് ഏരിയ ഇനി അതിന്റെ തൊട്ടപ്പുറത്ത് ഒരു കോട്ടിയാടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് ഇത് നിങ്ങളെ വാഷ് കൗണ്ടർ ഏരിയ ഏരിയയാണ് ഒരു വീടിനില്ലാത്തൊരു രണ്ട് വാഷ് കൗഷാണ് കൊടുത്തിരിക്കുന്നത് രണ്ട് വാഷ് പീസ് അതിന്റെ തൊട്ടടുത്തായിട്ട് ഇത് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് അത് ഗസ്റ്റ് ഗസ്റ്റൊക്കെ ഇതില് കൂടുതലാണെങ്കിലും രണ്ടു പേർക്ക് ഒപ്പം നിന്ന് വാഷ് ചെയ്യാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട് അങ്ങനെ എല്ലാവരും അത്രയും ഇതായിട്ടാണ് ഓവർകം ചെയ്യാനും ചെയ്തേക്കുന്നത് ഇവിടെ ഒരു കോട്ടയാട് സെറ്റ് ചെയ്തിട്ടുണ്ട് പിള്ളേർക്ക് കളിക്കാനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കേണ്ടി ചെയ്യുന്നത് അവിടെ ഒരു ടി വി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് പിള്ളേർക്ക് കാർട്ടൂണും കാര്യങ്ങളൊക്കെ കാണാനുള്ള ഒരു സെറ്റപ്പില് പിന്നെ ഇതിന്റെ ഓപ്പൺ കിച്ചൺ ആണ് ഈ വീട്ടിനുള്ളത് അതും നല്ല ഗ്രാൻഡ് കിച്ചൺ കണ്ട എന്താ ഒരു ലുക്ക് നോക്കി വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ് കൊടുത്തേക്കുന്നത് ആ പിന്നെ ഈ വീടിന്റെ വിലയും കാര്യങ്ങളും പറഞ്ഞില്ലല്ലോ ഈ വീടിന് ചോദിക്കണത് രണ്ടു കോടി രൂപയാണ് അത് നെഗോഷ്യബിൾ ആണ്ട അത് നേരിട്ട് സംസാരിക്കാവുന്നേ ഉള്ളു കാരണം ഇത്രയും സെറ്റപ്പില് ഒരു വീട് പണിത് ഇത്രയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുമ്പോഴേക്കുന്ന നമുക്ക് ഈ പറഞ്ഞ പൈസയിലൊന്നും നിൽക്കില്ല പിന്നെ നമ്മൾ ഒരു മൂന്നാലഞ്ച് വർഷം വെയിറ്റ് ചെയ്യുന്ന വേണം ആ വെയ്റ്റിങ്ങാണ് നമുക്ക് കുറഞ്ഞു കിട്ടുന്നത് കാരണം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് അത്യാവശ്യം ഫലവർഷങ്ങൾ എല്ലാ ഫലവർഷങ്ങളും നമ്മുടെ വീട്ടിൽ തന്നെ പറിച്ചു പറ്റുന്ന ഒരു കാര്യം നോക്കി പിന്നെ വേറൊരു കാര്യം കൊണ്ടിട്ടില്ല ഇതിന് വളവും കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കിയും കൂടി ചെയ്യണം ഇവിടെ തീ കത്തിക്കാനുള്ള അടപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് എന്റെ ടോറ് വെച്ചിട്ടുണ്ട് കാരണം ഇപ്പറത്തോട് പൊക്കെ വരാണ്ടിരിക്കും വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഈ ഏരിയയിലാണ് സിറ്റ് ചെയ്തേക്കണം അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട് ഇവിടെ ഒരു വർക്കിംഗ് കിച്ചൺ ഉണ്ട് കേട്ടാ ഇതും അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട് പിന്നെ ഇതിന്റെ പുറത്തായിട്ട് വേണ്ട എത്ര വേനൽ വന്നാലും പറ്റാത്ത ഒരു കിണറും വലിയൊരു കിണറാണ് വീടിനുള്ളത് അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സെറ്റാണ് ഇനി നമുക്ക് ഈ വീടിന്റെ ഒരു ബെഡ്റൂം ആയിട്ട് കാണാം കാരണം ബെഡ്റൂം കാണൂല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് എല്ലാവരും സ്റ്റെയർ കേസിന്റെ സൈഡിലും ഒരു ഓപ്പൺ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ടോ ഇവിടെ നമുക്ക് വീടിന്റെ വലിയോട്ട് ഇറങ്ങാൻ പറ്റും അങ്ങനെ ആ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് സ്റ്റെയർ കേസ് ഒക്കെ കൂട്ടൻ ഫിനിഷിങ്ങാണ് കൊടുത്തേക്കണം ഇതാണ് താഴ്ത്തുന്ന നിലവിലെ ഫസ്റ്റ് ബെഡ്റൂം അത്യാവശ്യം നല്ല വലുപ്പുള്ള ബെഡ്റൂം എ സി കാര്യങ്ങൾ എല്ലാവരും ഫിറ്റ് ചെയ്തിട്ടുണ്ട് അടിപൊളി ഒരു കബോർഡും കബോർഡൊക്കെ കണ്ട നല്ല ഗ്രാൻഡാണ് അതായത് ഒരു എക്സിക്യൂട്ടീവ് ലുക്കാണ് കബോർഡിന്റെ കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണം ഇനി ഇവിടെ ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഡ്രെസ്സിങ് ഏരിയ ഉണ്ട് ഇതൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്തെടുത്താൽ മതി കാരണം ഇപ്പം അവര് അലമാരിയും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചേക്കുന്നത് സെറ്റ് ചെയ്യാൻ പറ്റും അവിടെ ടേബിളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് അതിന്റെ ബാത്റൂം എല്ലാ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ് ഇനി നമുക്ക് അടുത്ത ബെഡ്റൂം കാണാം എല്ലാം ഒന്നിനൊന്നും മെച്ചോ അത്രയും ഗ്രാൻഡായിട്ടാണ് ഇത് ഫിനിഷ് അങ്ങനെ രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം ഇതും അത്യാവശ്യം നല്ല വലിപ്പുള്ള ബെഡ്റൂമാണ് ഉണ്ടാ ബെഡ്റൂമിന്റെയൊക്കെ വലിപ്പം നിങ്ങൾ കണ്ടില്ലേ വിദ്യ കൂടുതൽ വീടൊക്കെ വാങ്ങണമെന്ന് താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ ഡിസ്പ്ലേ ആദ്യം കാണിച്ചില്ലേ ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി നിങ്ങൾക്ക് നേരിട്ട് വന്ന് വീട് കാണാം വീട് കണ്ടിട്ട് അത് നല്ല കാമാൻഡ് ക്വാളിറ്റി ഏരിയയിലുണ്ട് അതിന്റെ ബാത്റൂമും രണ്ടാമത്തെ ബെഡ്റൂമിന്റെ അത് ഒരു ശല്യവും ഇല്ലാത്ത നല്ലൊരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് നല്ല സൈലന്റ് ഏരിയ ഇതിന്റെ പരിസരത്തുള്ള വീടുകൾ ഇതേ കൂട്ടാണ് വലിയ പോഷ് വീടുകളാണ് അപ്പൊ നല്ല നല്ല സെറ്റപ്പ് ആൾക്കാർ താമസിക്കുന്ന ഒരു ഏരിയ എന്നാണ് ഞാൻ പറഞ്ഞു വന്നത് ഇനി മൂന്നാമത്തെ ബെഡ്റൂം ഇവിടെ കുഞ്ഞു കിടന്ന് ഉറങ്ങണുണ്ട് അത് കാരണം ഞാനത് താഴെത്തോട്ട് കാണിക്കാത്തത് ആ കട്ടില് അതിന്റെ ബാത്റൂം ഒന്ന് തുറന്നേക്കിട്ട അതിന്റെ ബാത്റൂം മൂന്ന് ബെഡ്റൂമും അതിന്റെ ബാത്റൂമും നമ്മളിപ്പോൾ കണ്ട് ഞങ്ങൾക്ക് മുകളിലത്തെ നിലയിലോട്ട് വരാം മുകളിലത്തെ നിലയിലോട്ട് കാണാൻ വേണ്ടി ഒരുപിടി കാഴ്ചകൾ ഇതൊക്കെ സ്റ്റെയർ കേസ് ഹാൻഡ്രയിൽ സ്റ്റീൽ സ്റ്റീലാണ് കൊടുത്തേക്കണം അതേപോലെ തന്നെ സ്റ്റെപ്പൊക്കെ കംപ്ലീറ്റ് വുഡൺ ഫിനിഷിങ്ങാണ് കൊടുത്തേക്കണം ഇതാണ് മുകളിലത്തെ ഹാള് അത്യാവശ്യം ഇതിന് നല്ല വലിപ്പമുണ്ട് ഇനി നമുക്ക് മൂള്ളത്തെ ബെഡ്റൂമാണ് നാല് ബെഡ്റൂം ബെഡ്റൂമാണ് ഈ വീട്ടിനുള്ളത് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് ഇണ്ടാ ഇതിനാണെങ്കിൽ വാൾപേപ്പറും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതും നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട് ഇത് നിങ്ങളുടെ ഡ്രസ്സിംഗ് ഏരിയയാണ് ഈ നേരെ കാണുന്നത് അപ്പൊ അവിടെ ഒരു കബോർഡും കാര്യങ്ങളാ ഇതിനും അത്യാവശ്യം നല്ലൊരു കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ആ ഡ്രസ്സിംഗ് ഏരിയയിൽ ഇതേ തന്നെ ഒരു ഡ്രസ്സിങ് ടേബിളും കാര്യങ്ങളൊക്കെ ചെറിയതായിട്ട് ചെയ്തിട്ടുണ്ട് ഒന്ന് അറേഞ്ച് ചെയ്ത് തരണെങ്കിൽ ഇത്തിരി കൂടി സെറ്റപ്പ് ആവും അതിന്റെ ബാത്റൂമ് കാര്യങ്ങള് അത്യാവശ്യം നല്ല സെറ്റപ്പ് ഒരു വീട് അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന തന്നെ വീടൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ അത്യാവശ്യം സ്ഥലമല്ലേ നമുക്ക് വേസ്റ്റ് കൊണ്ട് കൊണ്ടുപോയി കുഴിച്ചിട്ടില്ല അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പച്ചക്കറി കൃഷി ചെയ്യണമെങ്കിൽ അതിനെല്ലാത്തിനും സ്ഥലം വേണമല്ല ഇതിന്റെ ബാൽക്കണി ആ റൂമിൽ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട് ഈ ബാൽക്കണിയിൽ നിന്ന് നമുക്ക് മുകളിലത്തെ പച്ചക്കറി കൃഷി കാണാൻ വേണ്ടി പോവാം ഇവിടെയും അത്യാവശ്യം പച്ചക്കറി കൂട്സ് ഒക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് അത് പേരും ഇതിലൊക്കെ ഇങ്ങനെ ഇത്രയും ചെറുതാണെങ്കിൽ ഇതിനകത്ത് ഇഷ്ടംപോലെ പേരൊക്കെ ഉണ്ടാക്കി കിടപ്പാണ് ഞാനിത് പേരൊക്കെ ആണ് ചേരാ പേരൊക്കെ ഉണ്ടാക്കി കിടക്കുന്നുണ്ട് ഞാൻ ഇപ്പുറത്തെ കൊമ്പിലെല്ലാം ഉണ്ടാക്കി കിടപ്പത് അവിടെയൊക്കെ ഉണ്ടാക്കി കിടക്കുന്നത് ഈ സൈഡിലൊക്കെ ഉണ്ടാകും അത്യാവശ്യം വീടിന്റെ മുകളിലും ഉണ്ട് ഇഷ്ടംപോലെ വെണ്ടൊക്കെ ഉണ്ടാക്കി കിടപ്പുണ്ട് ഇവിടെ മഞ്ഞള് അതായത് മുളക് ഇവിടെ കൃഷി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും വീക്ക്നസ് ആണ് നമ്മളെ കൂട്ടു കാരണം അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു സാ ഇഷ്ടം പോലെ ഉണ്ടായി കിടപ്പുണ്ട് അത്യാവശ്യം നമുക്കൊരു മാനസിക ഉല്ലാസം ഉണ്ടെന്ന് പറയാം എന്താ പേരൊക്കെ ഉണ്ടാക്കി എത്ര നോക്കണം നോക്കി അതും വീടിന്റെ മുകളിൽ അപ്പൊ വീടിൻ്റെ അടുത്ത വീടുകളിൽ കാണും വരെ